ഹലോ. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ബാഗെല്ലാം എടുത്തിട്ടാ കേട്ടാ.
സ്വാഗതം.
അപ്പോൾ എങ്ങോട്ടാന്നായിരിക്കും? അപ്പോൾ നമ്മളൊരു ചെറിയൊരു ടൂർ പോകുന്ന കേട്ടാ.
നമ്മളല്ല ട്ടാ.
നമ്മളല്ല, ഞാൻ. അതായത് ഇവർ വരുന്നില്ല. നമ്മളൊരു സംഘത്തിന്റെ ടൂറാണ്. ഇപ്പോൾ ഫാമിലി അല്ല, നമ്മൾ സംഘാംഗങ്ങൾ മാത്രം കേട്ടാ. അപ്പോൾ നമ്മളെന്താ ഫാമിലിനെ കൂട്ടാത്തതെന്ന് വെച്ചാൽ ഫാമിലി ആയിട്ടൊരു ഗംഭീര ടൂർ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അമേരിക്ക, അമേരിക്ക. ഇവർക്ക് സങ്കടം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ 10-30 ആളുണ്ട്. അപ്പോൾ 30 ആളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട് കേട്ടാ. ജോലിക്കാരുണ്ട്, പിന്നെ പട്ടാളക്കാരുണ്ട്, എല്ലാ മേഖലയിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ആൾക്കാരുണ്ട്, സർവീസിലിരിക്കുന്ന ആളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ടൂർ പോകുന്ന. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ എറണാകുളം, ആലപ്പുഴ കേട്ടാ. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കുറച്ച് കാണാം. ഓക്കെ, എന്നാൽ പോയിട്ട് വരാം കേട്ടാ. Okay, bye bye.
ദാ ഇത് ഇത് ഇത്.
പാക്കറ്റാ? ഓക്കെ, ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ണിയപ്പം കേട്ടാ. ഉണ്ണിയപ്പം സ്പെഷ്യൽ ഉണ്ടാക്കിയതാ. അപ്പോൾ നേരത്തെ ഇവളും എല്ലാവരും കൂടി. അപ്പോൾ വെള്ളം ഇതിൻ്റെ അകത്ത് വെച്ചോ. ബാഗ് സഞ്ചിയിൽ വെക്ക് തൽക്കാലം.
ബാഗിന് സൈഡിൽ വെച്ചോ.
സൈഡിൽ സ്ഥലമുണ്ടോ? ഒന്ന് ബാഗിൽ സൈഡിൽ വെക്ക് വെള്ളം.
ആടെ എന്തോ വെച്ചിന്.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി കേട്ടാ. ഇതാണ് നമ്മളെ വണ്ടി, നമ്മൾ പോകുന്ന വണ്ടി കാണുന്നുണ്ടാ? ഇതാണ് ഞങ്ങളുടെ ട്രാവലിംഗ് പാർട്ട്ണർ. ബാഗെല്ലാം നമ്മൾ ഡിക്കിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാസഞ്ചറെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ബാക്കിൽ ഫുൾ അടിപൊളി വൈബാ കേട്ടാ വണ്ടിയിൽ. നമ്മളെ ടീമെല്ലാം കൂടി അടിപൊളി എന്റർടൈൻമെന്റാ. പിന്നെ പാട്ട് പിന്നെ കോപ്പിറൈറ്റ് ആകുന്നതുകൊണ്ടാണ് പാട്ട് വെക്കാത്ത കേട്ടാ. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അത് കാരണം പാട്ട് വെക്കാത്ത. അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം അടിപൊളി എന്റർടൈൻമെന്റാ, എല്ലാവരും കൂടി അടിച്ച് പൊളിക്കാന്ന് കേട്ടാ.
ഇതാ ഒരുമ സ്വയം സഹായ സംഘത്തിന്റെ ടൂർ ഫുൾ വൈബ്. ഇതാ ഫുൾ വൈബ്, ഇതിലപ്പുറം ഒരു വൈബ് ഇനി ഇല്ല. അടിപൊളി വൈബ്.
അതന്നെ. പോകുന്ന പോക്കിലെ മാഹിയിൽ എണ്ണടിക്കാൻ നിർത്തിയിട്ടാണ് കേട്ടാ. അല്ല, ഡീസൽ 13-ഉം ചില്ലറ റുപ്യന്റെ മാറ്റമുണ്ട് കേട്ടാ. 13 റുപ്യയും ചില്ലറേന്റെ മാറ്റമുണ്ട് നമ്മളെ ആടെ കൂടി ആയിട്ട്. അപ്പോൾ അങ്ങ് വരുന്ന വണ്ടിയെല്ലാം അങ്ങനെ മാഹിന്ന് എണ്ണ അടിച്ചിട്ടാണ് സാധാരണ പോക്ക്. നമ്മളെല്ലാം ലോങ്ങെല്ലാം പോകുമ്പോൾ. ഓക്കെ. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി 10 മണിക്ക് നാട്ടിൽ നിന്ന് വിട്ടിട്ടാണ് രാവിലെ 8 മണിക്ക് നമ്മൾ ആലപ്പുഴ എത്തി കേട്ടാ. അപ്പോൾ ആലപ്പുഴ നമ്മളൊരു റൂമെല്ലാം എടുത്തിട്ട് ഫ്രഷായി ഇനി നേരെ നമ്മൾ പോകുന്ന ബോട്ടിലേക്കാട്ടാ. ബോട്ട് ഇനി രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇനി ബോട്ടിലാട്ടാ. അപ്പൊ ഇനി നമുക്ക് നേരെ ബോട്ടിൽ കാണാം. ഓക്കെ, നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ബോട്ടിലെത്തി കേട്ടാ. ഇതാണ് നമ്മളെ ബോട്ട്. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്ന കേട്ടാ. ഇതുണ്ട്. അപ്പോ നമുക്കൊന്ന് മേലെ കയറാം കേട്ടോ. ആദ്യം മേലെ കയറിയിട്ട് താഴെ വരാം. ആ ഒരു വൈബാട്ടാ പുറത്ത് വന്നാല്. ചെറിയ ചെറിയ ബോട്ടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളങ്ങനെ മേലത്തെ വിശാലമായ ഹാള് കേട്ടോ. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള്. എല്ലാവരും വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ പുറത്തേക്ക് ഒരു വ്യൂ ഉണ്ടേ. അപ്പൊ ഇതാണ് സംഭവം കേട്ടാ, മേലത്തെ ഹാള്. സായിപ്പന്മാരെല്ലാം നമ്മളോട് ടാറ്റ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഏകദേശം നമ്മളെ സമയായി. നമ്മളെ 11 മണിയാ പറഞ്ഞു, ഏകദേശം 11 മണിയായി. അപ്പൊ നമ്മളെ വണ്ടി ഇതാ മെല്ലെ മൂവ് ആകുന്നുണ്ട് കേട്ടാ.
കൊച്ചേ കൊച്ചേ.
സായിപ്പന്മാർ ടാറ്റ. അങ്ങനെ നമ്മളെ വണ്ടി കറക്റ്റ് ടൈമിൽ നിന്ന് മൂവായി കേട്ടാ. ഇതാ ഇയാള് നമ്മളപ്പുറം തന്നെ വരുന്നുണ്ട് കേട്ടാ. എവിടം വരെ വരുന്ന അറിയില്ല, അള്ളിപ്പിടിച്ചിരുന്നിട്ടുണ്ട്. ആ ടിക്കറ്റ് എടുക്കാണ്ട് പോന്നെ. ആ നീ പറയുന്ന കേട്ടിരുന്നോ കേട്ടോ. ഇതാ ഇത് നമ്മളെ ബോട്ടിൽ നിന്നുള്ള ലോങ് വ്യൂ ആണ് കേട്ടാ. ആ ഒരു ലുക്കാണ്, നല്ല ഗംഭീരമായ വൈബാണ്. ഇതിന്റെ അപ്സ്റ്റെയറിൽ കയറി നല്ല കാണാൻ പറ്റുന്നത്. അടിപൊളി, സൂപ്പർ. അങ്ങനെ നമ്മൾ ബോട്ടില് കാഴ്ചകളെല്ലാം ഇതാ ആസ്വദിച്ചിട്ട് ഭക്ഷണത്തിന്റെ സമയം കേട്ടാ. എല്ലാരും ഭക്ഷണത്തിന് എന്തെല്ലാം നോക്കാം. നല്ല കരിമീനുണ്ട്, വറവുണ്ട്, മോര് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ സാമ്പാറാ, സാമ്പാറ്, സലാഡ്, പപ്പടം, ചോറുണ്ട്. അങ്ങനെ എല്ലാരും കൂടി ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാട്ടാ. ഓക്കെ, ഹലോ, നമ്മള് ഫ്രണ്ട് സ്രാങ്കിന്റെ ക്യാബിന്റെ അകത്തുള്ള കേട്ടാ. ഇതാണ് നമ്മളെ സ്രാങ്ക്. എന്താ പേരെന്നാ? റജി ഏട്ടാ, റജി ഏട്ടാ, അമ്പലപ്പുഴ. അപ്പൊ ഇത് നമ്മളെ സ്വന്തം ചങ്കാണ് നമ്മളെ കൂടെയുള്ള. അപ്പൊ സ്രാങ്കിന്റെ കൂടെ തൽക്കാലത്തേക്ക് ഇരുന്നത്. അപ്പൊ ഇതാ സ്രാങ്കിനകത്ത് നിന്നാലുള്ള കാഴ്ച ഇത് കേട്ടാ. വാവ്, കിടിലൻ. അടിപൊളി വൈബാട്ടാ ഇവിടെ നിന്നാൽ യാത്ര ചെയ്യാൻ. Wow!
ഇതാ മേലെ അപ്സ്റ്റെയറിലും വേറെ ആളുണ്ട്. കിടിലൻ. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്ത് നേരെ ഇരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. കടല് കടലേ, നമ്മൾ കായലിന് നേരെ കടലിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. കുട്ടനാടൻ കായലിലെ കൊച്ചു വെള്ളം തുഴഞ്ഞപ്പോ പാട്ടൊന്ന് പാടടി കക്കക്കുയിലേ പുള്ളിക്കുയിലേ. വാ, ഇത് ഇതിന്റെ ബാക്ക് സൈഡാട്ടാ, ബോട്ടിന്റെ ബാക്ക് സൈഡാണ്. ഇതാ കൊഞ്ചിനെ പിടിക്കാൻ വേണ്ടി നല്ല പറവകൾ വന്നിട്ടുണ്ട്. അയ്യ മോനെ, അട്ടാർ ലുക്കാട്ടാ. അപ്പൊ സമയം അങ്ങനെ 5 മണിയായി കേട്ടാ. നമ്മളങ്ങനെ ഇതാ ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടാ. അടിപൊളി അടാർ വൈബ് യാത്രയേനു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ, ബോട്ട് യാത്ര. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.